Hello friends, STAR VJ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ വിഷുവിന് ജിയോയും വിവോയും കൂടി ചേർന്നിട്ട് ഒരു കിടിലൻ ഓഫറാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതായത് വിവോയുടെ V15 എന്ന് പറഞ്ഞ മോഡലും അതേപോലെ തന്നെ വിവോയുടെ V50 Pro എന്ന് പറയുന്ന ഈ രണ്ട് ഫോണുകൾക്കും 10,000 രൂപയുടെ ഡിസ്കൗണ്ടാണ് ഇവർ രണ്ടുപേരും കൂടി നമുക്ക് തരുന്നത്. അതോടൊപ്പം തന്നെ വിവോയുടെ 2000 രൂപ ഡിസ്കൗണ്ടും ഉണ്ട്. കൂടാതെ SBI card ഉപയോഗിക്കുന്നവർക്ക് 5% ഇളവും ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മെഗാ ഓഫർ എന്ന് തന്നെ പറയാൻ പറ്റും. അതായത് 23,990 രൂപയാണ് ഇപ്പോൾ ഇതിൻ്റെ വില. അതായത് Vivo V15 എന്ന് പറയുന്ന മോഡലിൻ്റെ വില 23,990 രൂപയാണ്. അതായത് കഴിഞ്ഞ ദിവസം കൂടി ഈ ഫോൺ വാങ്ങിയപ്പോൾ അത്രയും രൂപയായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു ഓഫർ അറിഞ്ഞതും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ ഈ വിവോയുടെ V15 മോഡലിന് 23,990 രൂപയുടെ ഫോണിന് 13,000 രൂപ മാത്രമേ ഈ ഒരു ഓഫർ പ്രകാരം വരുള്ളൂ. ജിയോ വിവോ ക്രിക്കറ്റ് ഓഫറിലാണ് ഇത് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. 10,000 രൂപയുടെ ഇളവിനോടൊപ്പം 299 രൂപയ്ക്ക് ജിയോ റീചാർജ് ചെയ്യുമ്പോൾ 3.3 TB 4G ഡാറ്റയാണ് നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നത്. അത് നമുക്കറിയാം, നമ്മൾ 399 400 രൂപയ്ക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണ് 74 GB അല്ലെങ്കിൽ 80 GBക്കാണ് കിട്ടാറ്. എന്നാൽ 3.3 TB ഡാറ്റയാണ് നമുക്ക് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ ഈ 10,000-ൽ 6,000 ക്യാഷ് ബാക്ക് ആയിട്ടാണ് ലഭിക്കുന്നത്. ഈ തുക മൈ ജിയോ ആപ്പിൽ ലഭ്യമാകും. അതോടൊപ്പം തന്നെ 4,000 രൂപ കൂപ്പണുകളായിട്ടാണ് ലഭിക്കുക. ജിയോയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന സൈറ്റുകളിൽ നിന്നും നമുക്ക് സാധനങ്ങൾ വാങ്ങുമ്പോൾ ഈ ഒരു കൂപ്പൺ ഉപയോഗപ്പെടുത്താം. ഈ കൂപ്പൺ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആ സാധനങ്ങൾക്ക് പൈസ കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ ഈ ഒരു വിഷുവിന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഓഫറാണിത്. അപ്പോൾ പരമാവധി ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്തുക. എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയാണ് ഈ ഒരു ഫോൺ വാങ്ങിയത്. ഈ ഫോൺ വാങ്ങുമ്പോൾ 24,000 രൂപയ്ക്കാണ് ഈ ഫോൺ വാങ്ങിയത്. അപ്പോൾ അതിനുശേഷമാണ് ഈ ഒരു ഓഫറിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ അറിയുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. ഇനി നമ്മുടെ ഫോണിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരുവാണെങ്കിൽ ഇതിൻ്റെ ഡിസ്പ്ലേ എന്ന് പറയുന്നത് അൾട്രാ ഫുൾ HD display ആണ്. 16.59 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ഡിസ്പ്ലേ. അതേപോലെ തന്നെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ പോപ്പ് ക്യാമറയാണ്. 32 MP ആണ് ഇതിൻ്റെ പോപ്പ് ക്യാമറ. സെൽഫിക്കൊക്കെ അനുയോജ്യമായ ഒരു പോപ്പ് ക്യാമറയാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഗൊറില്ല ഗ്ലാസ് എന്ന് പറയുന്നത് 5th ജനറേഷനാണ്. അതായത് Gorilla Glass 5th generation Corning Gorilla Glass ആണ്. അതേപോലെ തന്നെ ബാക്കിൽ ട്രിപ്പിൾ ക്യാമറയാണ് വരുന്നത്. 12 MB, 8 MB, 5 MB ഈ മൂന്ന് ക്യാമറകളാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ എന്ന് പറയുമ്പോൾ ലോ ലൈറ്റിലൊക്കെ അത്യാവശ്യം നല്ല ക്ലാരിറ്റി തന്നെ കിട്ടുന്നുണ്ട്. പക്ഷേ ബാക്കിലോട്ട് വരുമ്പോൾ ഒരു ചെറിയ സ്മൂത്ത്നെസ് കുറവുണ്ട്. ഈ ഒരു ഫോണിന് മാത്രമേ ഉള്ളൂ എന്ന് അറിയത്തില്ല, ചെറിയ ഷെയ്ക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ പ്രൊസസ്സർ MediaTek P17 ആണ്. അതായത് നമുക്കറിയാം സ്നാപ്ഡ്രാഗണൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ പ്രൊസസ്സർ ആയിരുന്നു. പക്ഷേ ഇതും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല പ്രൊസസ്സർ തന്നെയാണ്. അതേപോലെ തന്നെ ഇതിൽ രണ്ട് സിമ്മും മെമ്മറി കാർഡും ഒരേ ടൈമിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ചില ഫോണുകളിൽ ഒരു സിമ്മോ അല്ലെങ്കിൽ മെമ്മറി കാർഡേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ രണ്ട് സിമ്മ്. പക്ഷേ ഇതിൽ രണ്ട് സിമ്മും മെമ്മറി കാർഡും ഒരുമിച്ച് ഉപയോഗിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഇതിൻ്റെ റാം വരുന്നത് 6 GB റാമാണ്, 64 GB റോമാണ്. ഇന്റേർണൽ സ്റ്റോറേജ് എന്ന് പറയുന്നത് 64 GB ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ബാറ്ററി 4000 mAh ആണ് ബാറ്ററി വരുന്നത്. അപ്പോൾ ബാറ്ററിക്ക് അത്യാവശ്യം നല്ല ബാക്കപ്പ് കിട്ടുന്ന ബാറ്ററിയാണ്. അതേപോലെ തന്നെ 6 GB റാമുള്ളതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ഗെയിമും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളിക്കാൻ പറ്റും. ഫോൺ ഹാങ്ങൊന്നും ഇല്ലാണ്ട് നല്ല സ്മൂത്തായിട്ട് പോകും. പിന്നെ 64 GB റോമുണ്ട്. നമുക്ക് വേണമെങ്കിൽ മെമ്മറി കാർഡ് ഇൻസേർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ട് ആ ഒരു എന്താ പറയുക, ഈ ഒരു റേഞ്ചിൽ ഈ ഒരു ഓഫറിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഫോണായിരിക്കും ഇത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എന്താ പറയുക, ഈ ഒരു വിഷുവിന് തന്നെ ഈ ഒരു ഓഫർ തീരുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ഫോൺ വാങ്ങുക. അപ്പോൾ മൊത്തത്തിൽ ഓവറോൾ കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു ഫോണാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. Thank you for watching.
Settings.